ചട്ടമ്പിസ്വാമി ശതവർഷ സമാധിദിനാചരണം നടത്തി. ഓച്ചിറ മേമന പരബ്രഹ്മവിലാസം എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്.
അതനുസരിച്ചും ഓരോ അണുവിലും ദേവാനിൻ സൗരഭ്യമോതാൻ കഴിഞ്ഞും അതിൽ ലയിച്ചും.
ഓച്ചിറ മേമന പരബ്രഹ്മവിലാസം എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ചട്ടമ്പിസ്വാമി ശതവർഷ സമാധി ദിനാചരണം, മാതൃദിനാചരണം, പഠനോപകരണ വിതരണം എന്നിവ സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അന്ധവിശ്വാസത്തിലും അനാചാരങ്ങളിലും പെട്ട് നട്ടം തിരിഞ്ഞ ഒരു സമൂഹത്തെ ആകമാനം നവോത്ഥാനത്തിന്റെ പാതയിലേക്ക് കടത്തിക്കൊണ്ടുവന്നതിൽ പ്രമുഖ പങ്കുവഹിച്ച സാംസ്കാരിക പ്രസ്ഥാനം, ഒരു സാമൂഹിക സംഘടന എന്ന് പറയുവാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് സമുദായാചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭൻ തന്നെ അവർണജാതിയിൽപ്പെട്ട ആളുകൾ, അവർ മനുഷ്യരാണ്, ഈശ്വരനാരുടെയും സ്വകാര്യ സ്വത്തല്ല, എല്ലാവർക്കും ആരാധിക്കണം, അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ.
പ്രയാർ ആർവിഎസ്എം Higher Secondary School retired principal P B Girijamani Vidyadhiraja അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ ബി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Doctor Jayakumari, G Somanathan, L Smitha, R Radhakrishnan, Sukala, J Jayakrishnan, G Somanathan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.